വോട്ടെടുപ്പ് പുരോഗമിക്കുന്ന ഇടങ്ങളിൽ, വോട്ടെടുപ്പ് പുരോഗമിക്കുന്ന 7 തെക്കൻ ജില്ലകളിൽ എന്താണ് സാഹചര്യം എന്നതുകൂടി കണ്ടിട്ട് വരാം. ഇപ്പോൾ ഡാനി പോൾ Kochi യിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡാനി, Kochi യെ സംബന്ധിച്ച് kochi കോർപ്പറേഷൻ പിടിക്കാൻ വലിയ രീതിയിലുള്ള മത്സരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. UDFനെ സംബന്ധിച്ച് അതൊരു അഭിമാന പ്രശ്നമാണ് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നത്. അതിന്റെ വീറും വാശിയും ഒക്കെ നമ്മൾ പ്രചരണ രംഗങ്ങളിലൊക്കെ കണ്ടതാണ്. രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള Polling അവിടെ നടക്കുന്നുണ്ടായിരുന്നു. Polling കൂടിയാൽ അത് UDFന് അനുകൂലം ആകുന്ന ഒരു സാഹചര്യവും ഹിസ്റ്ററിയുമാണ് Kochi യെ സംബന്ധിച്ചുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ Polling എന്തായാലും പോകും എന്നതാണ് കരുതുന്നത്. കാരണം കഴിഞ്ഞ തവണ കോവിഡിന്റെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. അതുകൊണ്ട് തന്നെ Polling പെർസെൻറ്റേജ് ഉയരും. അത് മുൻകാലങ്ങളെക്കാൾ കൂടുതലാകുമോ? എന്താണ് Kochi യിലെ ഒരു അവസാന മണിക്കൂറിലെ കാഴ്ചകൾ?
രേണുക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിൽ 77% മുകളിലായിരുന്നു. 77% ഇതിലായിരുന്നു ജില്ലയിലെ ഒരു ആകെ കണക്ക്. അതോടൊപ്പം തന്നെ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് 62.1 എങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഏറ്റവും അവസാനത്തെ ഏറ്റവും ഒടുവിലത്തെ സമയത്തേക്ക് വന്നിരിക്കുമ്പോൾ ജില്ലയിലേത് 70.62. സ്വാഭാവികമായും ഇനിയും സമയം അവശേഷിക്കുന്നുണ്ട്. പലയിടത്തും തന്നെ ക്യൂ ഉണ്ട്. നമ്മളുള്ളിടത്ത് ഇപ്പോൾ ആ ക്യൂവിനല്പം ഇതായിട്ടുള്ള തിരക്കെല്ലാം തന്നെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റ് ഇടങ്ങളിൽ ഈ നഗരപരിധിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ, പ്രത്യേകിച്ച് പച്ചാളം, വടുതല, എളമക്കര തുടങ്ങിയ ഭാഗങ്ങളിൽ, കത്രിക്കടവ് തുടങ്ങിയ ഭാഗങ്ങളിൽ, ഇവിടങ്ങളിലെല്ലാം തന്നെ താരതമ്യേന ആ തിരക്ക് കൂടുതലുണ്ട്. പാലാരിവട്ടം മേഖലകളിലെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ശതമാന കണക്ക് ഉയരും. കാരണം 62 കഴിഞ്ഞ തവണ കൊച്ചിൻ കോർപ്പറേഷനിലേതെങ്കിൽ അത് ഇത്തവണ ഉയരാനുള്ള സാധ്യതകളെല്ലാം തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെ കോർപ്പറേഷനിലേത് 60% എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണിത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ പൊതുവിൽ തന്നെയും ഇത്തവണ Polling ശതമാനം ഉയരുമെന്ന പ്രതീക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. നഗരസഭകളിലേത്, വിവിധ നഗരസഭകളിലേത് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു പോവുകയാണെങ്കിൽ കളമശ്ശേരിയിലേത് 71% മുകളിലെത്തിയിരിക്കുന്നു. കോതമംഗലം 72, അങ്കമാലി 72, തൃപ്പൂണിത്തുറ 70%, മൂവാറ്റുപുഴ 78ലേക്കും എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നോർത്ത് പറവൂർ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലും ഇതേപോലെ തന്നെ 76% മുകളിലെത്തിയിരിക്കുന്നു. ആലുവയിലും തൃക്കാക്കരയിലും 69ഉം 65%. ഏലൂരിൽ 77ഉം മരട് 74ഉം കൂത്താട്ടുകുളത്ത് 73ഉം പിറവത്ത് 70ഉമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ പെർസെൻറ്റേജ് 70-ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് നല്ല രീതിയിൽ ജില്ലയിലെ വിവിധ മേഖലകളിലെല്ലാം തന്നെ നല്ല രീതിയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർന്നിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത് നിശ്ചയമായും തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ മുകളിൽ 77-നേക്കാൾ മുകളിൽ പോകാനുള്ളൊരു സാധ്യത തന്നെയാണ് വളരെ സജീവമായി നിലനിൽക്കുന്നത്. രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയരുമ്പോഴും അല്ലാത്തപ്പോഴും തന്നെ പൊതുവിൽ UDFനോട് ചേർന്ന് നിൽക്കുക, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൊതു സമീപനമാണ് പലപ്പോഴും ജില്ലയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും അതിൽ ഇടയ്ക്കെങ്കിലും ചില മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈ കൊച്ചിൻ കോർപ്പറേഷൻ പലപ്പോഴും ഈ തരംഗങ്ങൾക്കപ്പുറമാണ് അതിൻ്റെ ഒരു പ്രവചന സാധ്യതകളെന്നെല്ലാം തന്നെ പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് കാലങ്ങളായി UDF കുത്തകയായി നിൽക്കുന്നു. ഈ രണ്ടിടങ്ങളിലും കടുത്ത മത്സരം ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയണം. ജില്ലാ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ കൊച്ചിൻ കോർപ്പറേഷനിലും. കൊച്ചിൻ കോർപ്പറേഷനിൽ വലിയ രീതിയിലുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് 2020 അടക്കം മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഒരു ചതുഷ്കോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. NDA BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് സാധ്യതകൾ ഒരുക്കുന്നു. അങ്ങനെ വലിയ മത്സരമാണ് എറണാകുളത്ത് നടക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും കേന്ദ്രീകരിച്ച് നടക്കുന്നത്. Polling ശതമാനം ഉയരുകയാണെങ്കിൽ അത് ആർക്ക് അനുകൂലമാകുമെന്നൊരു ചിന്തയുണ്ട്. പ്രത്യേകിച്ച് ഈ 2020 എല്ലാം ആരുടെ വോട്ട് പിടിക്കുമെന്നൊരു കണക്ക് കൂട്ടലുകളുണ്ട്. അതെല്ലാം തന്നെയാണ് ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഏതായാലും വോട്ടിംഗ് ശതമാനം ഉയരുന്നു എന്നത് തന്നെയാണ് കഴിഞ്ഞ നാളുകളിലെ പ്രചരണങ്ങളെല്ലാം തന്നെ ഗുണം ചെയ്തിരിക്കുന്നു. വലിയ രീതിയിലേക്ക് വോട്ടിംഗ് ശതമാനം ഉയരുന്നു. ചിലയിടങ്ങളിൽ ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ട്. പക്ഷെ മറ്റിടങ്ങളിൽ താരതമ്യേന കുറവാണ്. നഗരകേന്ദ്രീകൃതമായ ഇടങ്ങളിൽ കുറവാണ്. രേണുക.
തീർച്ചയായും എറണാകുളത്ത് 69.23% പേർ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കോർപ്പറേഷൻ പരിധിയിൽ 56%-ലധികം പേർ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിനുണ്ട് എന്ന കാര്യം നമുക്ക് നിസ്സംശയം പറയാം. എന്തായാലും 70-ന് മുകളിലേക്ക് ഈ വോട്ടിംഗ് ശതമാനം ഉയരുന്ന ഒരു സാഹചര്യമാണ് എറണാകുളം ജില്ലയെ സംബന്ധിച്ചുള്ളത്. അത് ആർക്ക് അനുകൂലമാകും എന്നതാണ് കാണേണ്ടത്. കൂടുതൽ ആളുകളെ വോട്ട് ചേർക്കാൻ കഴിഞ്ഞു എന്ന ഒരു ആത്മവിശ്വാസം UDF ഇതിനോടകം തന്നെ കോർപ്പറേഷൻ പരിധിയിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ഒരു സാഹചര്യം സാധ്യതയൊക്കെ UDF കണക്ക് കൂട്ടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ Polling ഉയരുന്നതിന്റെ ആത്മവിശ്വാസം മുന്നണികൾ അവരുടേതാക്കി മാറ്റുകയാണ്. എന്തായാലും റിസൾട്ട് വരുമ്പോൾ മാത്രമായിരിക്കും ആർക്ക് അനുകൂലമായാണ് ഈ ചലനം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാവുക. എന്തായാലും പൊതുവെ കേരളത്തിൽ നല്ല രീതിയിലുള്ള Polling ആണ് രേഖപ്പെടുത്തുന്നത്. ആലപ്പുഴ 68.54% പേർ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് 61% Poling ഉയർന്നിരിക്കുന്നു. ആലപ്പുഴയിൽ 68.54% Poling ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള Poling രേഖപ്പെടുത്തുന്നുണ്ട്. വലിയ ആത്മവിശ്വാസം മുന്നണികൾ വെച്ച് പുലർത്തുന്നു. നമുക്കറിയാം, വലിയ വീറും വാശിയുമേറിയ ഒരു പ്രചരണ കാലമാണ് കടന്നുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് Poling ബൂത്തിലേക്ക് എത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.